ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറുമായി ബി ജെ പിയുടെ സംസ്ഥാന ഘടകത്തിന് നിരവധിയായ വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്നാൽ ദേശീയ നേതൃത്വത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് നിതീഷുമായി ഉടക്കിന് പോകാത്തത്. വാസ്തവത്തിൽ താർകിഷോർ സിംഗ് പ്രസാദും അതുപോലെ രേണുദേവിയുമൊക്കെ ബി ജെ പിയുടെ ഉപമുഖ്യമന്ത്രിമാരായി നിതീഷ് കുമാറിൻ്റെ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന സമയത്ത് വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തിരുന്നു. അന്നാണ് Nitish Kumar B J P സഖ്യം ഉപേക്ഷിച്ചുകൊണ്ട് വീണ്ടും മഹാഗഡ്ബന്ധനിലേക്ക് ചെന്നത്. എന്നാൽ മഹാഗഡ്ബന്ധൻ ഉപേക്ഷിച്ച് വീണ്ടും ബി ജെ പിയിലേക്ക് ചെന്നപ്പോഴാണ് അവസരവാദത്തിൻ്റെ ഏറ്റവും വലിയ പാരമ്യതയിൽ ചെന്നുപെട്ടിരിക്കുകയാണെന്ന് നിതീഷ് കുമാറിനെ കുറിച്ച് ലാലു പ്രസാദ് യാദവിൻ്റെ മകനായ ബീഹാറിലെ ഏറ്റവും ചുറുചുറുക്കുള്ള രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളായ തേജസ്വി യാദവ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴിതാ തേജസ്വി യാദവ് അടുത്ത വെടി കൂടി പൊട്ടിച്ചിരിക്കുന്നു എന്ന് പറയാം. തേജസ്വി യാദവ് പറഞ്ഞിരിക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ബീഹാറിൽ നിതീഷ് കുമാറിന് വീണ്ടും പണി കിട്ടാൻ സാധ്യതയുണ്ട്. ഒറ്റയ്ക്ക് അൻപത് സീറ്റ് തികച്ച് നിതീഷ് കുമാറിന് കഴിഞ്ഞ തവണ കിട്ടിയില്ല, ഇക്കുറിയും ലഭിക്കുകയില്ല. ഒരുപക്ഷെ അതിനേക്കാൾ ദയനീയമായിരിക്കും. ചിരാഗ് പാസ്വാൻ നിതീഷ് കുമാറിനെ തകർക്കാൻ തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാറിന് ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഉയർത്തിയത് ചിരാഗ് പാസ്വാന്റെ ലോക് ജനഹിത് പാർട്ടിയാണ്, എൽ ജെ പി. ഇക്കുറിയും നിതീഷ് കുമാറിന് അതിൽ നിന്ന് രക്ഷയില്ല എന്ന കൃത്യമായ ഒരു രാഷ്ട്രീയ നിരീക്ഷണം കൂടി തേജസ്വി യാദവ് നടത്തിയിരിക്കുന്നു. മഹാഗഡ്ബന്ധനുമായി മുന്നോട്ട് പോകുന്നതാണ് നിതീഷ് കുമാറിൻ്റെ പാർട്ടി പ്രവർത്തകർക്ക് ഏറ്റവും അഭികാമ്യമെന്ന് തനിക്ക് മനസ്സിലായ കാര്യമാണ്. ബി ജെ പിയുമായി നിരവധിയായ വിഷയങ്ങളിൽ അഭിപ്രായ ഭിന്നത നിതീഷ് കുമാറിന് ഇപ്പോഴുമുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും കേന്ദ്രത്തിൽ അവരുടെ കൂടി പിന്തുണയാണ് എന്നൊക്കെ പറഞ്ഞാലും നിതീഷ് കുമാർ വാസ്തവത്തിൽ ഇപ്പോഴും തെറ്റായ പാതയിലൂടെ സഞ്ചരിക്കുകയാണ്. ബി ജെ പിയുമായി സഖ്യം ചേരുന്നത് കൊണ്ട് നിതീഷ് കുമാറിൻ്റെ പാർട്ടിക്കുണ്ടായ നഷ്ടങ്ങൾ ഞാൻ വിവരിച്ചു തരണമോ എന്നാണ് തേജസ്വി യാദവ് പറഞ്ഞിരിക്കുന്നത്. നൂറ്റി പതിനഞ്ച് സീറ്റുകളാണ് കഴിഞ്ഞ തവണ ഐക്യ ജനതാദൾ എൻ ഡി എ സഖ്യത്തിൻ്റെ കൂടെ നിന്ന് മത്സരിച്ചത്. അതിൽ നാൽപ്പത്തി മൂന്ന് സീറ്റുകൾ മാത്രമാണ് ജയിക്കാൻ കഴിഞ്ഞത്. ബാക്കി എല്ലായിടത്തും തോറ്റു എന്നതുകൊണ്ട് മാത്രമല്ല, ചിരാഗ് പാസ്വാൻ അവിടെയെല്ലാം നിതീഷ് കുമാറിനെ അള്ളുവെച്ചു എന്നത് നിതീഷ് കുമാർ തന്നെ തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പിന്നെ എന്തിനാണ് എൻ ഡി എ സഖ്യത്തിൽ നിൽക്കുന്നത്, അപമാനവും പേറി നിൽക്കുന്നത് എന്തിനാണ് എന്ന വലിയ ചോദ്യമുണ്ട്. ഇപ്പോൾ നിതീഷ് കുമാർ കിങ് മേക്കറാണെന്ന് തോന്നുന്നെങ്കിലും ബി ജെ പി അദ്ദേഹത്തെ നൈസായി കൃത്യമായ പണി കൊടുക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. അതിനു മുമ്പ് ബി ജെ പിക്ക് പണി കൊടുക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് നിതീഷിന് ഇപ്പോൾ തേജസ്വി കൊടുത്തിരിക്കുന്ന ഉപദേശം.